ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ആലില കൊണ്ടുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ചെറുതും വലുതുമായിട്ട് കുറച്ച് ആലില ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു എക്സാം ബോർഡാണ്. നിങ്ങൾക്കിതിന് പകരം കേക്ക് ബോർഡോ കാർ ബോർഡോ ഏത് വേണമെങ്കിലും എടുക്കാം. ഈ ബോർഡിനൊരു പെയിൻറ്റ് കൊടുക്കാൻ വേണ്ടി ബ്ലാക്ക് അക്രീലിക് പെയിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ കളറ് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ കളർ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അങ്ങനെ ഈ ബോർഡ് മുഴുവനായിട്ടും ഞാൻ ഇതേപോലെ പെയിൻറ്റ് ചെയ്തെടുത്തു. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്. ഇത് ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരുന്ന പേപ്പറാണ്. ഇതിൽ നിന്നും കുറച്ച് പീസ് കട്ട് ചെയ്ത് ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് പെയിൻറ്റ് കൊടുത്താലും മതി. അങ്ങനെ നമ്മുടെ ബോർഡൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി വൈറ്റ് കളർ വരുന്ന ഭാഗം ഇവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഗ്ലൂ ഫെവി ബോണ്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ ഫെവിക്കോൾ എടുത്താലും മതി. ഇനിയാണ് ഞാൻ നമ്മുടെ ആലില എടുക്കുന്നത്. ഓരോ ആലിലയും ഞാൻ ബോർഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതെന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് മനസ്സിലായവർ ഇപ്പം തന്നെ ഒന്ന് കമൻ്റ് ഇടണേ. ഇനി ഞാൻ വൈറ്റ് കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഇലയിൽ ചെറിയ ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ആലില കൊണ്ട് ഗണപതിയുടെ ഒരു രൂപം പോലെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.